ചാലക്കുടി ഒരാൾ അദ്ദേഹത്തിൻ്റെ റബ്ബർ തോട്ടം, അത് ചെറിയ തൈയായിരുന്നു, അത് മുഴുവൻ ആന എല്ലാം ഒടിച്ച് കളഞ്ഞു. അതിനുശേഷം എടന നട്ടു. എടന ഭയങ്കര സക്സസ്സാണ്. അദ്ദേഹം ഇല കൊണ്ടുവന്ന് ഞങ്ങൾക്ക് നീലൂർ തരുക.
നീലൂർ തരുന്നുണ്ടല്ലേ?
നീലൂർ അദ്ദേഹം പറയുക, ഞാൻ ഇത് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധി ഉദിച്ചത് ഭയങ്കര നേട്ടമായി പോയി എന്ന് പറയുണ്ടായി.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നീലൂര് പ്രൊഡ്യൂസിങ് കമ്പനിയുടെ ചെയർമാൻ ശ്രീ മത്തച്ചൻ ഉർമാടൻ്റെ വീട്ടിലാണ്. നമുക്ക് മത്തൻചേട്ടനോട് ഈ കമ്പനിയെക്കുറിച്ചൊക്കെ ചോദിക്കാം. മത്തൻചേട്ടൻ ഹായ്.
ഹായ്.
ആ, നമ്മുടെ നീലൂര് പ്രൊഡ്യൂസിങ് കമ്പനിയുടെ ചെയർമാനായിട്ട് എത്ര വർഷമായി?
ഞാനിപ്പം കമ്പനി രണ്ടായിരത്തി പതിനാറിലാണ് ഫോം ചെയ്തത്. അന്ന് തൊട്ട് ഈ കമ്പനിയുടെ ചെയർമാനാണ്.
ചെയർമാനാണല്ലേ?
അതെ അതെ.
എത്ര അംഗങ്ങളുണ്ട്?
ഇപ്പോൾ അറുന്നൂറ്റി മുപ്പത് കർഷകരുടെ പ്രസ്ഥാനമായത്. ആ അതെ അതെ.
പ്രസ്ഥാനമായിട്ട് തുടങ്ങിയത് അല്ലേ?
ആ അത് നീലൂർ സഹകരണ ബാങ്ക് പ്രൊമോട്ട് ചെയ്യുന്ന കമ്പനിയാണ്.
ആ,
അപ്പോൾ നബാർഡിൻ്റെ ആദ്യത്തെ നൂറ്റിയാറ് പ്രൊഡ്യൂസർ കമ്പനിയിൽ ഒരെണ്ണമാണിത്.
ആ നബാർഡിൻ്റെ നബാർഡിൻ്റെ ധനസഹായത്തോടു കൂടിയാണ് ഇത് പ്രവർത്തിക്കുന്നത് അല്ലേ?
ആ നബാർഡിൻ്റെ ആ അതെ, ഒമ്പത് ലക്ഷം രൂപ നബാർഡ് ഈ ഇനീഷ്യൽ എക്സ്പെൻസായിട്ട് തന്നായിരുന്നു. രണ്ടായിരത്തി സ്ഥലം തന്നെ ഞങ്ങൾ എടുത്തിരിക്കും മുപ്പത്തിരണ്ട് രണ്ട് സെൻറ്റ് സ്ഥലമുണ്ട്.
ഇപ്പോൾ എത്ര രൂപ മുടക്കമുണ്ട്
അത് തന്നെ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ, മുപ്പത്തി രണ്ട് ലക്ഷം രൂപയുടെ സ്ഥലം തന്നെയുണ്ട്. പിന്നെ അതുപോലെ ബിൽഡിങ് ബിൽഡിങ് ഒരു നാൽപ്പത് ലക്ഷം രൂപയുടെ ബിൽഡിംഗ് ഉണ്ട്.
ആ കമ്പനി ഇരിക്കുന്നത്?
അതുകൂടാതെ ഫ്രീസർ യൂണിറ്റ് ഏകദേശം ഒന്നേകാൽ കോടി രൂപയുടെ ഉണ്ട്. ഇത്രയൊക്കെ നമുക്ക്. പിന്നെ അതുപോലെ മെഷീനറി ഒരു പത്ത് പത്ത് മുപ്പത് ലക്ഷം രൂപയുടെ മെഷീനറി ഉണ്ട് നമുക്ക്.
ഏതാണ്ടൊരു ഏതാണ്ടൊരു മൂന്ന് കോടി രൂപയുടെ അടുത്ത് മു- മുതൽ മുടക്കമുണ്ടല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്. ആ
ഇതെല്ലാം ആ, ലോണാണോ അല്ലെങ്കിൽ
അപ്പോൾ ഞങ്ങൾ എഴുപത്തഞ്ച് ലക്ഷം രൂപ ഷെയർ ക്യാപിറ്റലാണ് അംഗങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തതാണ്. ബാക്കിയുള്ളതെല്ലാം ലോണിലാണ്. പിന്നെ നമ്മളിപ്പം ഫ്രീസർ യൂണിറ്റ് ഞങ്ങൾക്ക് ഉദ്ദേശിച്ച ലോൺ കിട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങളൊരു കാര്യം ചെയ്തു, എ എഫ് ലോണിലേക്ക് കൊടുത്തു. പക്ഷേ ഞങ്ങൾക്ക് ലോണ് ഉദ്ദേശിച്ചത് കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ ഇപ്പോഴത്തെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാലിൽ ഇരു ഇരുപത്തിനാലിലെ ലാഭം കൊണ്ടാണ് നമ്മൾ ആ ഫ്രീസർ യൂണിറ്റ് പണിത് കഴിഞ്ഞിരിക്കുന്നത്. ഇത് കഴിഞ്ഞപ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടായി. നമ്മുടെ കറണ്ട് കിട്ടണമെങ്കിൽ പുതിയ പുതിയ ട്രാൻസ്ഫോമർ വയ്ക്കണം. അത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ അടച്ചിട്ടുണ്ട്. അടുത്ത ഒരു മാസത്തിനകം കറണ്ട് കിട്ടുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പ്രൊഡ്യൂസർ കമ്പനി തുടങ്ങാനുള്ള ഒരു പ്രചോദനം എന്തായിരുന്നു?
ഇത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നീലൂർ സഹകരണ ബാങ്കിൻ്റെ പ്രൊമോട്ട് ചെയ്ത കമ്പനി. ഞാൻ നീലൂർ ബാങ്കിൻ്റെ പ്രസിഡൻ്റായപ്പോൾ തന്നെ ഞാൻ ഞങ്ങളുടെ ബ്രാഞ്ച് ബേസിൽ എല്ലായിടത്തും നബാർഡ് സഹായത്തോടെ ഞങ്ങൾ ഫാർമേഴ്സ് ക്ലബ്ബുകൾ തുടങ്ങി. ആ ക്ലബ്ബുകളുടെ ഞങ്ങൾ ഓരോ പ്രാവശ്യം ഓരോരുത്തരെ ഒരു ടോക്കിന് ഇവിടെ കൃഷി ഓഫീസറായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു കർഷകരായിരിക്കാം, അവരെ കൊണ്ടുവന്ന് ഞങ്ങൾ ഓരോ ക്ലാസ് എടുപ്പിക്കും. അതുപോലെ തന്നെ ഞങ്ങൾ ഗ്രാമ എന്താ പറയുക ഭരണങ്ങാനത്തുള്ള അവരുടെ ഇവിടെ വന്ന് അവിടുത്തെ ലൂക്കോസ് ചേട്ടനും അതുപോലെ തന്നെ സാംകുട്ടി ചേട്ടനൊക്കെ ആദ്യം വന്ന് ഞങ്ങൾ ഈ ചക്ക ഉണങ്ങുന്നതിനെ പറ്റിയും അതുപോലെ ഈ പ്രോസസ്സിങ്ങിനെ സംബന്ധിച്ച് ഞങ്ങൾക്കൊരു ക്ലാസ് എടുത്തു. അങ്ങനെ അതൊരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ ഒരു മുപ്പത് പേര് തയ്യാറെടുത്തു. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ഞങ്ങളൊരു പതിനായിരം രൂപ തുടങ്ങാം, നമുക്ക് ചെറിയൊരു യൂണിറ്റ് തുടങ്ങിയാലോ എന്ന്. അങ്ങനെ ഞങ്ങളൊരു അന്നേരം ഞങ്ങൾ ഒരു ചെറിയ ഒരു ഡ്രയർ എടുത്തു. അങ്ങനെ അത് എൺപത്തിനാലായിരം രൂപയുടെ. അങ്ങനെ ഞങ്ങൾ ചെറുതായിട്ട് തുടങ്ങിയ പ്രസ്ഥാനം. അതായത് പിന്നെ രണ്ടായിരത്തി പതിനാറിൽ നബാർഡിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഞങ്ങൾ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയായിട്ട് ഞങ്ങൾ രജിസ്റ്റർ ചെയ്തത്.
രജിസ്റ്റർ ചെയ്ത് രണ്ടായിരത്തി പതിനാറിലാണ് നമ്മൾ പ്രവർത്തനം ആരംഭിക്കുന്നത് അല്ലേ?
രണ്ടായിരത്തി ആ ആ പ്രവർത്തനം അതിന് മുമ്പ് ഉണ്ടായിരുന്നു, ചെറിയ തോതിൽ ഉണ്ടായിരുന്നു. അത് സക്സസ് ആണെന്ന് കണ്ടപ്പോഴാണ് പിന്നെ ഞങ്ങൾ അതിന് ശേഷം ഞങ്ങൾ അതിന് വലിയൊരു ഫ്രീസർ എടുത്ത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുടെ ഫ്രീസർ എടുത്തു. പിന്നെ ഞങ്ങൾ വലിയ കുറച്ചുകൂടെ നമ്മുടെ റിക്വയർമെൻറ്റ് തികയുന്നില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു എട്ട് ലക്ഷം രൂപയുടെ വലിയൊരു ഡ്രയർ കൂടെ നമ്മൾ എടുക്കുകയുണ്ടായി. അങ്ങനെ ഞങ്ങൾ അതുപോലെ ഇവിടുത്തെ നമ്മുടെ ആവശ്യം കഴിഞ്ഞ സാധനങ്ങൾ കപ്പയും ചക്കയൊക്കെ ഞങ്ങൾ നാട്ടുകാർക്ക്, നാട്ടിലെ ആളുകൾക്ക് ഉണങ്ങി കൊടുക്കുന്നുണ്ട്.
ഈ നമ്മൾ ഇപ്പം നിങ്ങളുടെ ഈ കമ്പനി അറിയപ്പെടുന്നത് ഈ കുമ്പളപ്പത്തിൻ്റെ പേരിലാണ്. അതായത് പല മാധ്യമങ്ങളിലൊക്കെ വന്നു, വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റി അയക്കാനൊക്കെ കയറ്റി അയക്കുന്നൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
അതെ, ആ ആ ആ ഞങ്ങളൊരു ആ ആ
ഈ കുമ്പളപ്പം തുടങ്ങാനുള്ള കാരണം എന്താ?
ഞങ്ങൾ കുമ്പളപ്പത്തിനെ പറ്റി പറയുമ്പോൾ ഞങ്ങൾക്ക് ദിവസം ഒരു മൂവായിരം കിലോ ചക്ക ഇവിടെ വരുന്നുണ്ട്. അതായത് ചക്ക ഞങ്ങൾ ഇവിടെ പല ഏജൻസികളിലൂടെ ഞങ്ങൾ അരിഞ്ഞ് പ്രോസസ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഞങ്ങൾ ചക്ക ഉണങ്ങി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾക്ക് മനസ്സിലായി ഈ പഴുത്ത ചക്ക എന്ത് ചെയ്യുന്നുള്ളതിനെപ്പറ്റി ഞങ്ങൾ ആലോചന വന്നു. അന്നേരം ഇങ്ങനെ പഴുത്ത ചക്ക ഞങ്ങൾ പൾപ്പായിട്ട് അത് ഞങ്ങൾക്ക് ഈ നമുക്കറിയാം ചക്ക കൂഴച്ചക്ക വരുന്നുണ്ട്, അതുപോലെ വരിക്കച്ചക്ക വരുന്നുണ്ട്. ഈ കൂഴച്ചക്കയ്ക്ക് ഒരു ഉപയോഗമില്ലാതെ വന്നു. അതുകൊണ്ട് കാര്യം ചെയ്തു, ഈ മിച്ചമുള്ള ഈ പഴുത്ത് പോയ ചക്ക ഞങ്ങൾ അതിൻ്റെ പൾപ്പെടുക്കാനായിട്ട് തീരുമാനിച്ചു. പൾപ്പെടുത്ത് അന്വേഷിച്ചപ്പോൾ ചിലക്ക് ചില കുറച്ച് ഡിമാൻഡ് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ കുമ്പിളപ്പം ചെറുത് ചെറിയ തോതിൽ ഞങ്ങൾ പരീക്ഷിച്ചു. അതായത് നമ്മുടെ നാട്ടിൽ ഇവിടെ നീലൂരും കൊല്ലപ്പള്ളി ആ ഭാഗത്തൊക്കെ കൊടുക്കാൻ തുടങ്ങി. അത് വിജയമാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കൂടുതൽ സ്ഥലത്തേക്ക് പല കിടങ്ങൂർ കോട്ടയം സൈഡിലേക്ക് ഞങ്ങൾ വ്യാപിപ്പിച്ചു. അതിന് ഞങ്ങൾക്കൊരു എക്സ്പോർട്ട് ഏജൻസി ഞങ്ങളുടെ അടുത്ത് വന്നു, നിങ്ങൾ കുമ്പിളപ്പം എന്നാ വിലയ്ക്ക് തരാൻ പറ്റും. ഞങ്ങളന്നിട്ട് അവർക്ക് ആദ്യം ഉണ്ടാക്കി കൊടുത്ത് അത് വളരെ സക്സസ് ആയിരുന്നു. ഇപ്പോൾ ഒരു മാസം ഞങ്ങൾക്ക് അൻപതിനായിരം കുമ്പിളപ്പം വിദേശത്തേക്കും അറുപതിനായിരത്തോളം കുമ്പിളപ്പം നമ്മുടെ നാട്ടിലും ഇപ്പം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഇപ്പം നിലവിൽ കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്. കർണാടകയിലെ കർഷകർക്കേറെ പ്രയോജനമുള്ളൊരു പ്രസ്ഥാനമായി മാറിയിരിക്കുകയാണ്. അപ്പം ഈ എടന ഇല കൊണ്ടല്ലേ നമ്മൾ ഈ കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്?
അതെ അതെ. ആ ആ
ഇത് എന്ത് വിലയ്ക്കാണ് നമ്മൾ കർഷകരോട് വാങ്ങിക്കുന്നത്?
ഞങ്ങൾ ഇവിടെ ലോക്കൽ നമുക്ക് ഇല കിട്ടാനില്ല, കാര്യമായിട്ട് കിട്ടാനില്ല. നമുക്കിപ്പോൾ വരുന്നത് ഇരിട്ടിയിൽ നിന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ പാലക്കാട് നിന്ന് ഉണ്ട്, കോന്നി റാന്നി ആ സൈഡിൽ നിന്ന് വരുന്നുണ്ട്, ഹൈറേഞ്ചിൽ നിന്ന് വരുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു ലോഡ് വരുന്നത് ഒരു അയ്യായിരം എണ്ണം ഇവിടെ മാമലക്കണ്ടത്തുനിന്നാണ് വരുന്നതാണ്. അതായത് നമുക്ക് ഇലയുടെ കാര്യത്തിൽ പഞ്ഞമില്ല. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സാധനം നമ്മളിപ്പം കെ എസ് ആർ ടി സിയിൽ അതായത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാലായിൽ വരും, പാലായിൽ ഞങ്ങൾ എടുത്തുകൊണ്ട് പോകും. അതായത് ഒരു രൂപ വെച്ച് ഞങ്ങൾ ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ റബ്ബറിനൊന്നും വിലയില്ലാത്ത സമയത്ത് എടന നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ അതൊരു പ്രയോജനമാകില്ലേ?
ആ തീർച്ചയായിട്ടും. അതായത് ഇവിടെ ചാലക്കുടി ഒരാൾ അദ്ദേഹത്തിൻ്റെ റബ്ബർ തോട്ടം അത് ചെറിയ തൈയായിരുന്നു, അത് മുഴുവൻ ആന എല്ലാം ഒടിച്ച് കളഞ്ഞു. അതിനുശേഷം എണ്ണ നട്ടു. എണ്ണ ഭയങ്കര സക്സസ്സാണ്. അദ്ദേഹം ഇല കൊണ്ടുവന്ന് ഞങ്ങൾക്ക് നീലൂർ തരുക നീലൂർ.
നീലൂര് തരുന്നുണ്ടല്ലേ?
അദ്ദേഹം പറയുക, ഞാൻ ഇത് എനിക്ക് അങ്ങനെ ബുദ്ധി ഉദിച്ചത് ഭയങ്കര നേട്ടമായി പോയി എന്ന് പറയുണ്ടായി. റബ്ബറിനേക്കാളും ആദായമാണ് നമ്മൾ പറയുന്നത്.
ആ, ആദായമാണ്. അതുപോലെ വലിയ കേടൊന്നുമില്ല അല്ലേ?
ആദായം ആ കേടൊന്നുമില്ല, കേടൊന്നുമില്ല, ഇല്ല.
കേടൊന്നും വരുന്നത്. അതുപോലെ ഈ നമ്മൾ തന്നെ ഇതിൻ്റെ തൈ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നോ?
ഞങ്ങളുണ്ടായിരുന്നു, പക്ഷെ അത് ഞങ്ങൾക്ക് ഉദ്ദേശിച്ചിടത്തോളം സക്സസ് ആയില്ല ആയില്ല.
ഇപ്പം നിലവിലുണ്ടോ? ആയില്ലല്ലേ? ഇതിൻ്റെ തൈ എവിടെ കിട്ടും ഇപ്പോൾ?
തൈ ഞങ്ങൾക്ക് ഇപ്പം നഴ്സറിയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
നഴ്സറി ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
അപ്പോൾ ആളുകൾക്ക്
അതിപ്പോൾ നമുക്ക് ഈ പറഞ്ഞു കഴിഞ്ഞാൽ തൈ പറിച്ചുകൊണ്ട് വരും. നമുക്ക് ഈ മറ്റേ കുരുവീണുണ്ടാകുന്ന ഏറ്റവും നല്ലത്. ആ അതെ, മുളപ്പിച്ചെടുക്കാൻ പറ്റും.
കുരുവീടുണ്ടാകുന്ന ഏറ്റവും നല്ലത്. അത് നമുക്ക് മുളപ്പിച്ചെടുക്കാൻ പറ്റുമോ?
ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ ഞങ്ങളുടെ ടേൺ ഓവർ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയായിരുന്നു. അന്ന് ഞങ്ങൾ ഡിവിഡൻഡ് കൊടുത്തത് അഞ്ച് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത് ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് ഞങ്ങൾ അന്നത്തെ ഡിവിഡൻഡ് കൊടുത്തത് ഏഴ് ശതമാനമാണ്. ഏഴ് ശതമാനം ഞങ്ങളിപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കൊടുത്തു തുടങ്ങുന്നുള്ളൂ. അതായത് ഇപ്പം ഈ അന്ന് അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ടേൺ ഓവർ. ഈ വർഷത്തെ ടേൺ ഓവർ ഒരു ഒന്നേകാൽ കോടി രൂപയുടെ ടേൺ ഓവറാണ്. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു അടുത്ത വർഷത്തേന് ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യമിരിക്കുന്നത് ഒരു അഞ്ച് കോടി ടേൺ ഓവർ ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ആളുകൾക്കൊരു ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തോളം ഡിവിഡൻഡ് കൊടുക്കണം, കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ഒരു ഷെയറിന് എത്ര എന്ത് വിലയാണ്?
ഞങ്ങൾ പതിനായിരം രൂപയാണ് ഷെയറിന്.
ഒരു ഷെയറിന് പതിനായിരം രൂപയാണല്ലേ?
പതിനായിരം രൂപ ഏറ്റവും കുറഞ്ഞ മിനിമം.
മിനിമം പതിനായിരം. ഈ അത് അങ്ങനെ എത്ര ഷെയറുണ്ട്?
ആ അതെ, ഞങ്ങൾ അറുന്നൂറ്റി മുപ്പത് ഷെയറുണ്ട്, അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഒരാൾക്കൊരു ഷെയറാണ് പറ്റുള്ളൂ?
അതല്ല, കൂടുതൽ എടുക്കാം, കൂടുതൽ എടുക്കാം.
കൂടുതൽ എടുക്കാം.
അത് കർഷകർക്ക് ഇപ്പം നമുക്ക് ഇപ്പം ഇവിടെ കൊണ്ടുവന്ന് ചക്ക കൊടുക്കുന്നു, അവർക്ക് അല്പം വില ഈ ഷെയർ ഹോൾഡേഴ്സിന് അവർ വില കൂട്ടി കൊടുക്കുന്നുണ്ട്.
ഒരു ചക്കയ്ക്കാണോ വില അല്ലെങ്കിൽ കിലോയ്ക്കാണോ?
ഞങ്ങളിപ്പോൾ ഇപ്പം ഞങ്ങൾ കൊടുക്കുന്നത് പത്ത് രൂപയ്ക്കാണ് ഒരു കിലോ ചക്കയ്ക്ക്.
കിലോയ്ക്ക്
അത് തൊണ്ടോട് കൂടി ഇറക്കി കൊണ്ടുവരുന്ന ചക്കയ്ക്ക് പത്ത് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്, പത്ത് രൂപ വെച്ച് കൊടുക്കുന്നുണ്ട്.
പത്ത് രൂപ വെച്ച് കൊടുക്കും. ആ, അപ്പോൾ ഒരു
അതായത് അത് ഞങ്ങൾ മുപ്പത്തഞ്ച് രൂപയുടെ കൊടുത്തതാണ്. ഷോർട്ടേജുള്ള സമയത്ത് ഞങ്ങൾ മുപ്പത് കിലോയ്ക്ക് മുപ്പത്തഞ്ച് രൂപ വരെ കൊടുത്താണ്. ഇപ്പം ഞങ്ങൾക്ക് പത്ത് രൂപയാണ്. അതായത് സീസണായി കഴിഞ്ഞാൽ പിന്നെ കുറയും, ഒരു ഏഴ് രൂപയും കുറ മിനിമം ഞങ്ങൾ കർഷകർക്ക് ഒരു ഏഴ് രൂപയിലും കൊടുക്കണമെന്നല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏഴ് രൂപയിൽ കുറയത്തില്ല.
ഇപ്പം നമ്മൾ ചക്ക സൂക്ഷിക്കാനുള്ള സംവിധാനം വല്ലതും ഉണ്ടോ?
നമ്മുടെ ഫ്രീസർ യൂണിറ്റ് തീർന്നു കഴിഞ്ഞാൽ ഫ്രീസർ യൂണിറ്റ് നമ്മുടെ ഫങ്ഷൻ ചെയ്യണ കറണ്ട് കിട്ടണം. കറണ്ട് കിട്ടി നമുക്ക് അരിഞ്ഞുണ അരിഞ്ഞു വെച്ച്, അതായത് ഫോർട്ടി ഫൈവ് പെർസെൻറ്റിൽ മൈനസ് ഫോർട്ടി ഫൈവിൽ ചെയ്തിട്ട് അതിന് ശേഷം നമ്മൾ ഫ്രീസറിലേക്ക് മൈനസ് ട്വൻറ്റിയിലേക്ക് മാറ്റുക. അതൊരു ഒന്നര വർഷം രണ്ട് വർഷം ഇരുന്നാലും കുഴപ്പമില്ല. അതോടൊപ്പം നമുക്ക് ചെറിയൊരു പ്ലസ് ഫൈവിൻ്റെ ഒരു ഏരിയകളുണ്ട്. അത് ഏകദേശം അവിടെ കൊണ്ടുവന്ന് പഴങ്ങളും പച്ചക്കറിയും അതുപോലെ ചക്കയെല്ലാം സൂക്ഷിച്ച് കഴിഞ്ഞാൽ കേടുകൂടാതിരിക്കും. രണ്ട് മൂന്ന് മൂന്നാല് ദിവസത്തേന് കേടുകൂടാതിരിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.